ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഞാനിന്ന് നോമ്പ് തുറക്കി ഈ ഒരു ബീഫ് കറി പത്തിരിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടാ. അപ്പോൾ നമുക്ക് ഈ നോമ്പ് ഉള്ള സമയത്ത് പല ഒരു പലതും കഴിക്കണമെന്നും അങ്ങനെയൊക്കെ ഉള്ള ആഗ്രഹം ഉണ്ടാകും. പക്ഷേ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഒന്നും കഴിക്കാനാകില്ല കേട്ടോ. അത്രയും നേരം ഒന്നും കുടിക്കാണ്ടും കഴിക്കാണ്ടൊക്കെ ഇരിക്കുകയല്ലേ, അപ്പോൾ ഒന്നും കഴിക്കാനാവില്ല. അപ്പോൾ ഇന്ന് ബീഫ് കറി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റിൽ വേറെ ഒരു ലെവലിൽ വെക്കണം എന്ന് എനിക്ക് തോന്നി. എപ്പോഴും ഞാൻ തേങ്ങയൊന്നും അരയ്ക്കാണ്ടാണ് വെക്കുക. അപ്പോൾ ഇന്ന് തേങ്ങ അരച്ചിട്ട് വെക്കണം എന്ന് തോന്നിയിട്ട് അപ്പോൾ അങ്ങനെയാണ് ഞാനിന്ന് വെക്കുന്നത്. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ബീഫ് കറി വെക്കാനായിട്ട് ഞാനൊരു കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് സവാളയും പിന്നെ ഒരു രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു രണ്ട് ഉരുളക്കിഴങ്ങും കൂടെ ഞാൻ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അതിലേക്ക് ആ ഒരു കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് പെരിഞ്ചീരകം, അതുപോലെ തന്നെ രണ്ട് പട്ട, കറാമ്പു, രണ്ട് ഏലക്കായ്, ഇതൊക്കെ കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തു. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പല ഇതിപ്പോൾ ഇന്ന് തേങ്ങ ഒഴിച്ചിട്ട് വെക്കണം എന്ന് തോന്നി. നമ്മൾ നോമ്പുള്ള സമയത്ത് അങ്ങനെയൊക്കെ വിചാരിക്കും, ഇന്ന് അങ്ങനെ കഴിക്കണം, ഇന്ന് അങ്ങനെ ചെയ്തിട്ട് ചെയ്യണം എന്നൊക്കെ. പക്ഷെ നമുക്ക് ആ സമയത്ത് ഒന്നും കഴിക്കാൻ തോന്നില്ല ഗൈസ്. അങ്ങനെയാണ്, അങ്ങനെ അങ്ങനെ തന്നെയല്ലേ എല്ലാവർക്കും, അങ്ങനെ തന്നെ ആയിരിക്കും മുക്കാൽ ആൾക്കാർക്കും, എനിക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ എനിക്കൊന്ന് കമൻസ് ചെയ്യ്, അങ്ങനെ അല്ലാത്തവരും എനിക്ക് കമൻസ് ചെയ്യ് കേട്ടോ. എങ്ങനെയാണ് എന്നൊക്കെ എല്ലാവരുടെയും രീതികളൊക്കെ നമുക്കറിയാമല്ലോ. അതിനൊക്കെ വേണ്ടിയിട്ടാണ്. വോയിസ് കൊടുക്കാനൊന്നും ശരിക്കും കിട്ടണില്ല, എന്നാലും നമുക്ക് വീഡിയോ ഇടാണ്ടിരിക്കാൻ കഴിയണില്ലല്ലോ, കഴിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വീഡിയോ ഒന്നും ഇപ്പോൾ ശരിക്കും കുറവാണ്, വ്യൂസൊക്കെ കുറവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സ് വെക്കണം, വീഡിയോസൊക്കെ കാണാൻ ശ്രമിക്കണം കേട്ടോ, സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം. അപ്പം ഞാനതാ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു സ്പൂണ് മുളക് പൊടി ചേർത്തു, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടിയും ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മസാലയായിട്ട് ചേർക്കണത് ബീഫിൻ്റെ ഒരു മസാലയുണ്ട്, പൊടിയുണ്ട്, അതും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് ചേർത്തണ്ട, ഒരുപാട് ഉടഞ്ഞു പോകും, അതുകൊണ്ടാണ് ഇപ്പോൾ ചേർത്താണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബീഫ് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഈ ബീഫിൽ തന്നെ കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, അത് ഊർന്ന് വരും. അപ്പോൾ ഞാൻ അതൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ കുക്കറിൻ്റെ വിസിൽ മൂടിയൊക്കെ വെച്ചിട്ട് വിസിൽ വരാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചിരകിയെടുക്കട്ടെ. പിന്നെ ഒരു ടിപ്പാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഒരു കുക്കറിൽ എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും ഒരു വിസിൽ വന്നിട്ട് നമ്മൾ ചിലരൊക്കെ മുക്കാൽ ആൾക്കാർ പറയണ കേട്ടിട്ടുണ്ട്, മൂന്ന് വിസിൽ വന്നു, നാല് വിസിൽ വന്നു എന്നൊക്കെ. പക്ഷേ ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിലും എൻ്റെ ഒരു അനുഭവത്തിലും ഞാൻ പറയാണ്, എന്ത് എത്ര വേവുള്ള സാധനമാണെങ്കിലും ഒരൊറ്റ വിസിലടിച്ചിട്ട് ഒന്ന് സിമ്മാക്കി വെക്കുക. പിന്നെ അതിൻ്റെ വിസിൽ പോകാൻ വെക്കേണ്ട, അതിൻ്റെ രുചിയും മണമൊക്കെ അതിൽ കൂടെ പോകും. അതുപോലെ ചോറാണെങ്കിലും അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഇങ്ങനെ പോകും. അപ്പോൾ ഒരു വിസിൽ മാത്രം വെക്കുക. എന്നതിന് ശേഷം ഒന്ന് സിമ്മാക്കിയിട്ട് നമുക്ക് ഇപ്പോൾ ഇറച്ചിൻ്റെയൊക്കെ ആണെങ്കിൽ കുറച്ച് നേരം സിമ്മാക്കി വെച്ചാൽ മതി, അത് വെന്തിട്ടുണ്ടാകും. ചോറൊക്കെ ആണെങ്കിൽ കുറച്ച് ഒരു വിസിൽ വെച്ച് ഒരിത്തിരി നേരം സിമ്മാക്കി വെച്ചിട്ട് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് വെന്തിട്ടുണ്ടാകും. എന്തൊരു ഐറ്റം ആണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ അതിൻ്റെ രുചി മണമൊന്നും വെളിയിൽ പോവില്ല. അപ്പോൾ അതാ ഞാൻ ആ തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ആ തേങ്ങ അതിൽ കൊട്ടി ഒന്ന് ഇളക്കട്ടെ. അപ്പോൾ ഒരു കുറുക്കനെയുള്ളൊരു ബീഫ് കുറുമ എന്ന് തന്നെ നമുക്കിതിനെ പറയാൻ പറ്റും. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മളിന്ന് പത്തിരിയൊക്കെയാണ് ഉണ്ടാക്കിയത്. അതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല വീഡിയോയിൽ, ഒരുപാട് ലെങ്തായി പോകുന്നത് കൊണ്ടാണ് ഞാനത് ചെയ്യാണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അതാ നോമ്പ് തുറക്കാനുള്ള ഇറച്ചിയും പത്തിരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കണു. എല്ലാവരും ഇഷ്ടമായ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസ് ചെയ്യണം. നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത ഒരു പുതിയ ഐറ്റമായിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്. അതുപോലെ തന്നെ എല്ലാവർക്കും നോമ്പ് ഒരു കുഴപ്പമില്ലാണ്ട് എടുക്കാൻ സാധിക്കട്ടെ എന്നും കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
ബൈ.